Jamaat-e-Islami എന്ന സംഘടന പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ഇന്ത്യയിലായാലും കാശ്മീരിലായാലും, ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക വേറൊരു Jamaat-e-Islami ഉണ്ട്, ശ്രീലങ്കയിലായാലും അവർ മുന്നോട്ട് വെക്കുന്ന വിചാരധാര ഒന്ന് തന്നെയാണ്. ഇവിടെ ചില മലക്കം മറിച്ചിലും ട്രപ്പീസ് കളിയും സുഗന്ധതൈലം പൂശലും ചില ചായം തേക്കലും ഒക്കെ കുറച്ചു കാലങ്ങളായി നടന്നു വരുന്നു. അത് നമുക്കൊക്കെ അറിയാം. ഇപ്പൊ Jamaat-e-Islami പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ Jamaat-e-Islami, മൗലാന Maududi ഹൈദരാബാദ് എന്ന അന്നത്തെ ഇന്ത്യയിലെ പ്രദേശത്തെ ഔറംഗാബാദിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തന്നെ ജിഹാദ് ഇസ്ലാമിൽ എന്ന തലക്കെട്ടിൽ അദ്ദേഹത്തിന്റെ ആരബ്ധ യൗവനത്തിൽ പുസ്തകം എഴുതുന്നുണ്ട്. ഇരുപത്തിയേഴിൽ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അത് ജിഹാദ് എന്ന പേരിൽ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പുറത്തിറക്കിയിട്ടുണ്ട്, പുറത്തിറക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്, ഇപ്പോഴും പുറത്തിറക്കി ഇപ്പോഴും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോ ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ചിന്താധാരകളെ ആഴത്തിൽ സ്വാധീനിച്ച ഒരു ഇസ്ലാമിസ്റ്റ് വ്യക്തിത്വമാണ്, ചിന്തകനാണ് മൗലാന Maududi. അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികൾ, പിൽക്കാല കൃതികളൊക്കെ ഉറുദുവിൽ നിന്ന് അറബിയിലേക്കും പിന്നീട് ഇംഗ്ലീഷിലേക്കും. അറബിയാണ് കുത്തുബിനൊക്കെ അറിയാവുന്നത്. കുത്തുബ് പല ആശയങ്ങളും അതേപടി കോപ്പി കാറ്റായിട്ട് മൗദൂദിയിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ മുസ്ലിം ബ്രദർഹുഡ് ലക്ഷണമൊത്ത ആദ്യത്തെ ഇസ്ലാമിക സംഘടനയായി രംഗത്ത് വന്നെങ്കിലും, ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനമായി രംഗത്ത് വന്നെങ്കിലും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രൂപീകൃതമായ Jamaat-e-Islami എന്ന ഇസ്ലാമിസ്റ്റ് സംഘടന, അതിന്റെ ആചാര്യനും ഗുരുവുമായ മൗലാന Maududi ഇരുപത്തിയേഴിൽ തന്നെ ജിഹാദ് ജിഹാദിനെ പറ്റിയുള്ള ഏറ്റവും ഹിംസാത്മകമായ, ഏറ്റവും രണോത്സുകമായ ഭാഷ്യം ചമച്ചിട്ടുണ്ട്.